ഞങ്ങൾ കുറേ ആയി ഇങ്ങനെ രാത്രി ഒന്ന് ഔട്ടിങ്ങിനൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ. അധികം എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് പോയി വരുമ്പോഴേ ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് ചുറ്റി കറങ്ങാറുള്ളൂ. ഇന്നിപ്പോൾ എന്തായാലും ഒരു നൈറ്റ് ഔട്ടിംഗ് ഒക്കെ ഒന്ന് അടിച്ചിട്ട് വരാമെന്ന് കരുതി നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം കുടിച്ചിങ്ങനെ ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് Unlimited lime juice ആണ്. ഈ ഒരു സ്പോട്ടിൽ 2-3 വീഡിയോസൊക്കെ കണ്ടിട്ട് ഇൻസ്പയർ ആയിട്ടൊന്ന് കയറി നോക്കിയിട്ടൊന്ന് ഫുഡ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. നല്ല അടിപൊളി സ്പോട്ട് അടക്കാൻ Unlimited ചപ്പാത്തി അതേപോലെ Unlimited lime juice ആണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഓരോരോ ചപ്പാത്തിയും വീണ്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന്റെ പിന്നെയും ഒരു ലെഗ് പീസ് വാങ്ങി കഴിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാ വേസ്റ്റും എൻ്റെ പ്ലേറ്റിലേക്ക് കൊണ്ടെടുക്കാതെ തടി തപ്പാട് ചെയ്തിട്ടുള്ളത്. ഈ സ്പോട്ട് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയിലേക്ക് പോകുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലാട്ടോ. ഒന്ന് കയറി എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മോശം പറയുന്നില്ല, നല്ല ഫുഡൊക്കെ തന്നെ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോയിട്ടുള്ളത് ബീച്ചിലാണ്. കുറച്ച് നേരം വരെ ബീച്ചിലൊക്കെ ഇരുന്ന് അതിൻ്റെ ഒരു ഉപ്പിലിട്ടൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉപ്പിലിട്ടിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സ്വീറ്റ് കോൺ ട്രൈ ചെയ്യുന്നതിന് മുന്നേ ഇക്കാക്ക ട്രൈ ചെയ്തിട്ടുണ്ട്, എന്നോട് ട്രൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഇല്ല. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ നല്ല ഒടുക്കത്തെ ടേസ്റ്റ് കിട്ടും. അങ്ങനെ പിന്നെ അവിടുന്ന് ആ കാഴ്ചകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകണം. പോകുന്ന പോക്കിന് ബേക്കറിയിലൊക്കെ ഒന്ന് കയറി ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.